കന്നഡ സീരിയൽ നടിക്ക് അശ്ലീല സന്ദേശങ്ങളും ചിത്രങ്ങളും അയച്ച മലയാളി ബംഗളൂരുവിൽ അറസ്റ്റിൽ. വൈറ്റ് ഫീൽഡിൽ താമസിക്കുന്ന നവീൻ കെ മോനാണ് അറസ്റ്റിലായത്. സമൂഹമാധ്യമം വഴിയാണ് സന്ദേശം അയച്ചത്. നടി ബ്ലോക്ക് ചെയ്തിട്ടും മറ്റ് അക്കൗണ്ടുകൾ സൃഷ്ടിച്ച് സന്ദേശം അയക്കുന്നത് തുടർന്നു. നടി നേരിട്ട് വിളിച്ച് വിലക്കിയിട്ടും അതിക്രമം ആവർത്തിച്ചതായി നടി പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. തെലുങ്ക്, കന്നഡ ടെലിവിഷൻ സീരിയലുകളിൽ സജീവമായ നടി രജനിക്കാണ് നവീൻ അശ്ലീല സന്ദേശം അയച്ചത്. ബഹുരാഷ്ട്ര കമ്പനിയിലെ ഡെലിവറി മാനേജറാണ് നവീൻ. കന്നഡ സീരിയൽ നടിക്ക് അശ്ലീല സന്ദേശങ്ങളും ചിത്രങ്ങളും അയച്ച മലയാളിയെ ബംഗളൂരുവിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. വൈറ്റ് ഫീൽഡിൽ താമസിക്കുന്ന നവീൻ കെ മോനാണ് അറസ്റ്റിലായിരിക്കുന്നത്. സമൂഹ മാധ്യമം വഴിയാണ് സന്ദേശം അയച്ചിരിക്കുന്നത്. നടി ബ്ലോക്ക് ചെയ്തിട്ടും മറ്റ് അക്കൗണ്ടുകൾ സൃഷ്ടിച്ച് സന്ദേശം അയക്കുന്നത് ഇയാൾ തുടർന്നുകൊണ്ടേയിരുന്നു. നടി നേരിട്ട് വിളിച്ച് വിലക്കിയിട്ടും അതിക്രമം ആവർത്തിച്ചതായി നടി പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. തെലുങ്ക്, കന്നഡ ടെലിവിഷൻ സീരിയലുകളിൽ സജീവമായ നടി രജനിക്കാണ് നവീൻ അശ്ലീല സന്ദേശം അയച്ചിരിക്കുന്നത്. ബഹുരാഷ്ട്ര കമ്പനിയിലെ ഡെലിവറി മാനേജറാണ് നവീൻ. മലയാളിയെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബംഗളൂരുവിലാണ് സംഭവം. കന്നഡ സീരിയൽ നടിക്ക് അശ്ലീല സന്ദേശങ്ങളും ചിത്രങ്ങളും അയച്ചതിന്റെ പേരിലാണ് മലയാളിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വൈറ്റ് ഫീൽഡിൽ താമസിക്കുന്ന നവീൻ കെ മോനാണ് അറസ്റ്റിലായത്. സമൂഹ മാധ്യമം വഴിയാണ് ഇയാൾ സന്ദേശം അയക്കുന്നത്. നടി ബ്ലോക്ക് ചെയ്തിട്ടും മറ്റു രണ്ട് അക്കൗണ്ടുകൾ സൃഷ്ടിച്ച് സന്ദേശം അയക്കുന്നത് ഇയാൾ തുടർന്നുകൊണ്ടേയിരുന്നു. നടി നേരിട്ട് വിളിച്ച് വിലക്കിയിട്ടും അതിക്രമം ആവർത്തിച്ചതായി പോലീസിന് നൽകിയ പരാതിയിൽ നടി പറയുന്നുണ്ട്. തെലുങ്ക്, കന്നഡ ടെലിവിഷൻ സീരിയലുകളിൽ സജീവമായ നടി രജനിക്കാണ് നവീൻ അശ്ലീല സന്ദേശം അയച്ചത്. ബഹിരാഷ്ട്ര കമ്പനിയിലെ ഡെലിവറി മാനേജറാണ് നവീൻ.